ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സ് എന്ന സീരിയലിൻ്റെ പുതിയ ഭാഗം നമുക്ക് കാണാം. അപ്പോൾ അതിനു മുമ്പേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഇപ്പോൾ കാണാൻ പോകുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തിയത് ചന്ദ്രിക നല്ല ചിത്രമൊക്കെ വരച്ചിട്ട് കൊണ്ടു കൊടുത്തിട്ടുള്ളത് സിദ്ധുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. സിദ്ധുവിന് എന്തായാലും അവൾക്ക് പൈസയായിട്ട് പൈസ കൊടുക്കാൻ കഴിയില്ല ചന്ദ്രികയ്ക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ പൈസയായിട്ട് കൊടുക്കുമ്പോൾ ചന്ദ്രിക വാങ്ങിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഓഫർ മുന്നിൽ വെച്ച വെച്ചതാണ്. ഇങ്ങനെ ഒരു ചിത്രം വരച്ചിട്ട് അത് അതിൻ്റെ ക്ലയൻറ്റിനെ കാണിച്ചിട്ട് അതിൽ നിന്നും ഒരു വരുമാനം ഒരു പൈസ ആക്കിയിട്ട് അവൾക്ക് കൊടുക്കാമെന്നാണ് സിദ്ധു ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സാഹസം കാണിച്ചത്, ഇങ്ങനെ പേപ്പറിൽ ചിത്രം വരക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. അതാണെങ്കിലോ ചന്ദ്രിക നല്ല കറക്റ്റായിട്ട് നല്ല ഡിസൈനായിട്ട് വരച്ചിട്ടുണ്ട്. അവൻ കൊടുത്ത ഇത് ഇതൊന്നും അവൾക്ക് നോക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ഡീസൻ്റായിട്ട് വരച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ നല്ലൊരു ചിത്രം വരയ്ക്കുകയും അതിനെ സ്കെച്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ വരച്ചിട്ട് അവൻ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല രീതിയിൽ വരച്ചിട്ട് അവന് കൊടുത്ത് അവൻ തന്നെ ഞെട്ടിപ്പോയി. അവൻ അവളടുത്ത് പറയാണ്, സൂപ്പറായിട്ടുണ്ട് ചന്ദ്രിക, ഇങ്ങനെയുള്ള ഡിസൈൻസൊന്നും ഞാൻ കണ്ടിട്ടേയില്ല, ഇങ്ങനെ കോലവും പാറ്റേണും മിക്സ് ചെയ്ത ഇങ്ങനെയുള്ളൊരു പടം ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. ഇതെന്തായാലും എൻ്റെ കൈ ക്ലയൻറ്റിന് ഉറപ്പായും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട, ഇതെന്തായാലും ഇഷ്ടപ്പെടും. ശരി സാർ, എന്നാൽ ഞാൻ പോയിട്ട് വരാം. പോവല്ല ചന്ദ്രിക, ഒരു മിനിറ്റ്. എന്താ സാർ? നിനക്ക് ഒരുപാട് ടാലൻ്റ് ഉണ്ട് ചന്ദ്രികയെ, അതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ തന്നെ പുറത്തു കൊണ്ടുവരും. ചന്ദ്രിക ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വരക്കുന്നതല്ലാതെ വേറെ ഒരു ടാലൻറ്റും എനിക്കില്ല സാർ. ചന്ദ്രികയെ, എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ വരക്കാൻ അത്ര ആർക്കും ടാലൻ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഇന്നോവേറ്റീവായിട്ട് വരക്കാൻ വേണ്ടി പ്രത്യേക ടാലൻറ്റ് തന്നെ വേണം. അങ്ങനെ വരക്കുന്ന എല്ലാവർക്കും ഒന്നും ഡിസൈനിൽ ഇതാക്കാൻ പറ്റി പറ്റൂല. അതുകൊണ്ട് ചില കൂട്ടർക്ക് മാത്രമേ അങ്ങനെയുള്ള കാര്യം ചെയ്യാൻ പറ്റി പറ്റുള്ളൂ. ഇതിനൊരു പ്രത്യേക സ്കില്ല് വേണം, അത് നിനക്ക് ധാരാളമുണ്ട്, അതിന് അതുകൊണ്ട് നിനക്ക് ഇതിനുള്ള കഴിവുമുണ്ട്. ഈ ഡിസൈൻസ് അപ്രൂവ് ആയെന്ന് തന്നെ വിചാരിച്ചോ, അപ്പം നമുക്ക് ഒരുപാട് ഓർഡർ തന്നെ കിട്ടും. ഈ ഡിസൈൻസൊക്കെ സാറിൻ്റെ ക്ലയൻറ്റിന് ഇഷ്ടപ്പെടുമെന്ന് ആദ്യം നോക്കട്ടെ. ഞാൻ പോയിട്ട് വരാം സാർ. പാവം ചന്ദ്രിക രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് വരച്ചതാവും. പിന്നെ ചന്ദ്രിക അവളുടെ സൈക്കിളൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നതാണ്. അപ്പോഴേക്കും മലർ വന്ന് അവളെ യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, റെഡിയായോ മോളെ, എന്നാൽ നമുക്ക് പോകാലോ. അമ്മ ഇപ്പം വരേ എന്ന് പറഞ്ഞ് അവൾ ഉള്ളിലേക്ക് പോയി വീട്ടിൻ്റെ ഡോറൊക്കെ അടച്ച് ലോക്ക് ചെയ്ത് എന്നിട്ട് വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് മലരും പ്രിയ ഇവളും കൂടിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്, ചന്ദ്രികയും കൂടിയിട്ട്. അങ്ങനെ പ്രിയയെ പ്രിയയുടെ വീട്ടിലേക്കും അപ്പുറത്തേക്ക് പോയി. അപ്പോൾ പ്രിയയെ ചോദിക്കുകയാണ്, മലർ സ്കൂളിലേക്ക് പോവുകയാണോ? അപ്പോൾ അവൾ പറയുകയാണ്, ഞാനും കൂടി നിങ്ങളുടെ കൂടെ വന്നോട്ടെ. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, റെഡിയായോ? എന്നാൽ പിന്നെ നമുക്ക് പോകാമല്ലോ. ഹായ്, ഇനി പ്രിയയും എൻ്റെ കൂടെ സ്കൂളിലേക്ക് വരുമോ? അതേ. ചന്ദ്രിക മലരിൻ്റെ പ്രിയയുടെ ബാഗൊക്കെ വാങ്ങിച്ചു വെച്ച് എന്നാൽ പിന്നെ രണ്ട് പേർക്കും പോകാം പോകാലോ എന്ന് പറഞ്ഞ് സൈക്കിളെടുത്ത് മുന്നോട്ടേക്ക് നീങ്ങ നീങ്ങവെയാണ് അകത്തുനിന്ന് മേഘ വിളിക്കുന്നത്. മേഘ പറയാണ്, പ്രിയ പ്രിയ അവിടെ നിൽക്ക് പ്രിയ എന്ന് പറഞ്ഞ് അവൾ ഉള്ളിൽ നിന്ന് വിളിക്കുകയാണ്. ചന്ദ്രികയെ, ആ പറയൂ മേഘ. പ്രിയയെ നീ എന്തിനാ സൈക്കിളിൽ ഇരുത്തി കൊണ്ടുപോകുന്നത്? പ്രിയ മോള് ചോദിച്ചത് കൊണ്ടാ. വേണ്ട, അവളെ ഞാൻ കാറിൽ ഡ്രോപ്പ് ചെയ്തോളാം. ആ ശരി മേഘ എന്ന് പറഞ്ഞ് പ്രിയയോട് പറയാണ്, പ്രിയ മോളെ മോള് കാറിൽ പോയിക്കോ എന്ന് പറഞ്ഞ് അവളുടെ ബാഗൊക്കെ എടുത്തു കൊടുത്തു. പ്രിയ വിളിക്കുകയാണ്, മലർ നീയും എൻ്റെ കൂടെ കാറിൽ വാ, നമുക്ക് രണ്ടുപേർക്കും കാറിൽ പോകാം. വേണ്ട വേണ്ട, മലർ സൈക്കിളിൽ തന്നെ പോയിക്കോട്ടെ, എനിക്ക് ഒരു ക്ലയൻറ്റിനെ കാണാനുണ്ട്, നീ തന്നെ വിട്ടേക്ക് അവളെ സ്കൂളിലേക്ക് ചന്ദ്രിക. കുട്ടികൾക്ക് രണ്ടുപേർക്കും വിഷമായി. അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, അവർ വേറെ പോയി, അതായത് പറഞ്ഞാൽ മലരും ചന്ദ്രികയും വേറെ പോയി, മേഘയും പ്രിയയും കാറിൽ പോയി. അവർ കാറിൽ കയറിയിട്ട് പോവുകയും ചെയ്തു. കാറിൽ കയറിയിട്ട് മേഘ പറയുകയാണ് പ്രിയയോട്, ദേ മലരിൻ്റെ കൂടെ നീ കളിക്കുന്നതൊക്കെ കളിച്ചോ, പക്ഷേ അത് അവിടെ തീർത്തേക്കണം, അല്ലാതെ ക്ലോസ് ആയിട്ട് ഇടപെടാൻ പാടില്ല. എന്തിനാ അവളെ കാറിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നത്? അവളൊക്കെ സൈക്കിളിൽ തന്നെയാണ് പോകേണ്ടത്. അതെന്താ അമ്മേ അതെന്താ അമ്മേ മലർ നമ്മളുടെ കൂടെ കാറിൽ വന്നാൽ എന്താ കുഴപ്പം? അതൊന്നിപ്പം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അമ്മ പറഞ്ഞാൽ കേൾക്കണം, മനസ്സിലായോ? അങ്ങനെ അവർ രണ്ടാളും പോകുന്നത് പരസ്പരം കണ്ടു. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും ടാറ്റയൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് മലരെ, അമ്മേ അമ്മ ഒരു കാ ഒരുപാട് കാലമല്ല അമ്മ ജോലി ചെയ്യുന്നത്, എനിക്കൊരു കാറ് വാങ്ങിച്ചു തരുമോ അമ്മ? ശരി വാങ്ങിത്തരാം. അമ്മേ ശരിക്കും എനിക്ക് കാറ് വാങ്ങിത്തരാൻ പോവുക? അതേടാ വാങ്ങിത്തരാം. മോൾക്ക് ഏത് കളർ കാറ് വേണം? ശരിക്കും അമ്മ വാങ്ങിത്തരാൻ പറഞ്ഞാ? അതേടാ, ചുവപ്പ് കളറ് കാറാണമ്മേ എനിക്കിഷ്ടം. ശരി, നല്ലൊരു ചുവപ്പ് കളറുള്ള കാറ് എൻ്റെ മോൾക്ക് അമ്മ വാങ്ങിത്തരാം. ഞാനും ഇനി മുതൽ കാറിൽ സ്കൂളിൽ പോകുമല്ലോ. സിദ്ധുവും മേഘയും ഒരു ഓഫീസിൽ അങ്ങനെ ഒരേ റൂമിൽ തന്നെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സിദ്ധു ആലോചിക്കുകയാണ് മഹേന്ദ്രൻ പറഞ്ഞ കാര്യം. സിദ്ധു പോലും അറിയാതെ സിദ്ധുവിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഒപ്പിട്ട് പത്ത് ലക്ഷം രൂപ എടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം മേഘ പറയുന്നതും ഓർക്കുന്നു. സിദ്ധു ആണ് ബെസ്റ്റ് പെർഫോമർ എന്ന് പറയുമായിരുന്നല്ലോ ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് അച്ഛൻ തന്നെ ഇങ്ങനെ സിദ്ധുവിനെ പറയാമോ? സിദ്ധു അതൊക്കെ ആലോചിച്ചതിന് ശേഷം വിളിക്കുകയാണ്, മേഘ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഒന്നിങ്ങ് വരാൻ പറ്റുമോ? എനിക്കങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല, നീ വേണമെങ്കിൽ ഇവിടെ വന്ന് ചോദിക്ക്. ഓക്കെ, ഞാൻ തന്നെ അങ്ങോട്ട് വരാം. അതായത് ഞാൻ പോലും അറിയാതെ നീ എൻ്റെ ചെക്ക് ബുക്കിൽ ഒപ്പിട്ട് പത്ത് ലക്ഷം രൂപ എടുത്തില്ലേ? ഏ, ഞാൻ പണമെടുത്തെന്നോ? വാട്ട്? നിൻ്റെ ഈ ഭവ്യതയോടുകൂടിയുള്ള നിന്നിട്ടുള്ള സംസാരം കേട്ടാൽ തന്നെ അറിയാലോ നീയാണ് എടുത്തതെന്ന്. അതിനി പ്രത്യേകിച്ച് മനസ്സിലാക്കാനുണ്ടോ? അവൾ അനങ്ങാതെ നിന്നിട്ട് ആലോചിക്കുകയാണ്. ഇതെന്താ ഇവൻ നേരിൽ കണ്ടതുപോലെ സംസാരിക്കുന്നു? മേഘ, എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നീ എന്തിനീ ഷോക്കായത്? ഇനിയും ഒരുപാട് കാര്യങ്ങൾ കിടക്കുകയല്ലേ. പോലീസ് വരും, ചോദ്യം ചെയ്യും, അത് കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഫോർമാലിറ്റീസ് ഇല്ലേ? Mind it, okay? Mahendran group of കമ്പനിയുടെ മകളോടാണ് സംസാരിക്കുന്നത് എന്ന് ഓർമ്മ വേണം. ഓ, ഞാൻ വിചാരിച്ചാലുണ്ടല്ലോ ഇപ്പം തന്നെ നിന്നെ ഈ സീറ്റിൽ നിന്നും ഒഴിവാക്കാൻ പറ്റും. ആ അധികാരമൊന്നും ഇപ്പോൾ നിനക്കില്ല. എല്ലാ അധികാരവും ഇപ്പോൾ എനിക്കാണുള്ളത്. പേടിക്കണ്ട, ഞാനങ്ങനെ നിൻ്റെ പോസ്റ്റ് മിസ്യൂസ് ചെയ്യൊന്നുമില്ല. എൻ്റെ അക്കൗണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ എടുത്തിട്ട് പോരാ എടുത്തത് പോരാഞ്ഞിട്ട് അങ്കിളുടെ മുമ്പിൽ എന്നെ താഴ്ത്തിക്കെട്ടുകയും ചെയ്തില്ലേ നീ? അതേ നോക്ക് സിദ്ധു, നീ പറയുന്നതൊന്നും ശരിയല്ല, കള്ളമാണ്. ഞാൻ നിൻ്റെ ചെക്ക് ബുക്കിൽ ഒപ്പിട്ട് പൈസ എടുക്കുന്നത് നീ കണ്ടോ? തെളിവില്ലാതെ നിനക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ പോയി നിൻ്റെ സീറ്റിലിരിക്ക്. ആ മേഘ, നമ്മൾ ചെയ്യുന്ന കുറ്റമുണ്ടല്ലോ, ഒരു ദിവസം തിരിഞ്ഞ് നമ്മളെ തന്നെ ശിക്ഷിക്കും. ഇത് തത്വമൊന്നുമല്ല, സത്യമാണ്. ഒരു ദിവസം അത് ശരിക്കും നിൻ്റെ കാര്യത്തിൽ അത് നടക്കും. നമുക്ക് കാണാം, ചെല്ല്. Sir, may I coming sir? Yes, പറയൂ. സാർ, നിങ്ങളോട് രണ്ടുപേരോടും കോൺഫറൻസ് റൂമിൽ വരാൻ വേണ്ടിയിട്ട് മഹേന്ദ്രൻ സാർ പറഞ്ഞിട്ടുണ്ട്. സിദ്ധു പറഞ്ഞു രണ്ട് മിനിറ്റ് കൊണ്ട് വരാമെന്ന്. അവൻ പേനയും അടച്ചു വെച്ചു, ലാപ്ടോപ്പും അടച്ചു വെച്ചു പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറയുകയാണ്, എന്താ മേഘ നോക്കി നിൽക്കുന്നത്? ബോസ് വിളിച്ചത് കേട്ടില്ലേ? നിനക്കാ ബോസ്, എനിക്ക് അച്ഛനാ. മേഘ, ഈ അച്ഛൻ മകൾ റിലേഷൻഷിപ്പൊക്കെ വീട്ടിലാ, ഓഫീസിൽ എല്ലാവരും സാറാണ്, ബോസാണ്. ഇവിടെ എനിക്കും ബോസാണ്, നിനക്കും ബോസാണ്. അത് പോരാത്തതിന് ഇവിടെ ജോലി ചെയ്യുന്ന വാച്ച്മാനില്ലേ, അയാൾക്കും ബോസാണ്. വേഗം എഴുന്നേറ്റ് കോൺഫറൻസ് റൂമിലേക്ക് വരാൻ നോക്ക്. അതും പറഞ്ഞ് സിദ്ധു നടന്നു. അയ്യോ, ഞാൻ മഹീന്ദ്രൻ്റെ മോളാണെന്ന് അറിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ മോളല്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എൻ്റെ രഹസ്യം എല്ലാം അറിയുന്നതിന് മുമ്പേ ഇവനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ ഒന്നുമില്ലാതെ നടു റോട്ടിൽ അലയേണ്ടി വരും. അത് കഴിഞ്ഞ് അവളും എണീറ്റ് കോൺഫറൻസ് റൂമിലേക്ക് പോയി. ആ ഇരുന്നോളൂ, രണ്ടുപേരും ഇരുന്നോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇരുന്നു. അതിനുശേഷം മഹേന്ദ്ര ചോദിക്കുകയാണ്, ആ സിദ്ധു, ഞാൻ നിന്നോട് ഡിസൈൻ വർക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നില്ലേ? അതൊക്കെ റെഡിയായോ? ആ, എല്ലാം റെഡിയാണ്, ലാപ്പിലുണ്ട്. അവർക്ക് അത് പ്രസൻറ്റ് ചെയ്യാമോ? Yes, sure. Siddhu lap ഓണാക്കി എല്ലാ ചിത്രങ്ങളും എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അവർ നല്ല സന്തോഷത്തോടെയും കൗതുകത്തോടെയും നോക്കി നിൽക്കുകയാണ്. സാർ, ശരിക്കും ഇത് സൗത്ത് ഇന്ത്യൻ ട്രഡീഷണൽ ഡിസൈനിങ് ആണ്, വളരെ ഡിഫറെൻ്റ് ആണ്, നല്ല ചിത്രങ്ങളാണല്ലോ. അവർ അതിനെ അവരെ കൊണ്ട് കഴിയുന്നത്ര പ്രശംസിച്ചു. അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാം. ഓ thanks, congrats ഒക്കെ പറഞ്ഞു. Thanks for coming, really happy അതൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. ഇതൊക്കെ കണ്ട്, ഈ അംഗീകാരമൊക്കെ കണ്ട് മേഘയ്ക്ക് ഒന്നും തിരിയുന്നില്ല. വല്ലാത്ത സങ്കടവും വരുന്നു.
അവരൊക്കെ പോയി. അപ്പോൾ സിദ്ധുവിനോട് പറയാണ്, ഇരിക്കൂ സിദ്ധു എന്ന് പറയുകയാണ് മഹേന്ദ്രൻ. എന്നിട്ട് മഹേന്ദ്രൻ പറയാണ്, രണ്ട് കോടിയുടെ പ്രൊജക്റ്റാണ് ഒരൊറ്റ സിറ്റിങ്ങിൽ ഓക്കെ ആക്കിയല്ലോ, thanks Sidhu, thanks എന്ന് പറഞ്ഞപ്പോൾ സിദ്ധു പറയാണ്, എന്താ അങ്കിൾ എന്നോട് thanks പറയുന്നത്? ഈ thanks ഒന്നും എന്നോടല്ല പറയേണ്ടത്, ചന്ദ്രികയോടാണ് പറയേണ്ടത്. എന്താ സിദ്ധു ഈ പറയുന്നത്? അങ്കിളെ അത് തന്നെ, അങ്കിൾ ഈ ഡിസൈൻ വർക്ക് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ട് എൻ്റെ അടുത്തൊരു മോഡൽ തന്നില്ലേ, അയാൾ തന്നതൊന്നും ഇമ്പ്രസീവായില്ല. ഞാനും എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചന്ദ്രികയുടെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെയാണെങ്കിൽ അവൾക്കൊരു ചാൻസ് കൊടുക്കാമെന്ന് കരുതി അവളുടെ കയ്യിൽ റെഫറൻസൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുമായിരുന്നു. അങ്കിളെ ഞാൻ വെറുതെ പറയല്ല, അവൾ നല്ല സൂപ്പറായിട്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അങ്കിളെ അവൾ ഭയങ്കര സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പോലും ഇക്കാര്യത്തിൽ അക്സെപ്റ്റ് ചെയ്തില്ല. നീ ചന്ദ്രികയെ കൊണ്ട് തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? അങ്കിളെ അത് മാത്രമല്ല, ഒരൊറ്റ രാത്രി കൊണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്തു തീർത്തത്. അതിന് തന്നെ ഇത്രയും റിസൾട്ടാണെങ്കിൽ ഒന്ന് ഓർത്ത് നോക്ക്. മഹേന്ദ്രൻ നല്ല സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ്. ഫാൻറ്റാസ്റ്റിക്, ഫാൻറ്റാസ്റ്റിക് സിദ്ധു, വളരെ നന്നായിട്ടുണ്ട് സിദ്ധു, വളരെ നന്നായിട്ടുണ്ട്. ഞാനിത് പ്രതീക്ഷിച്ചതേയില്ല. കണ്ടില്ലേ, ക്ലയൻസൊക്കെ നല്ല ഹാപ്പിയാണ്. മേഘ, ചന്ദ്രിക നമ്മുടെ വീട്ടിലേക്ക് വന്ന മഹാലക്ഷ്മിയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഇങ്ങനെ ഒരു ബിസിനസ് നമ്മൾക്ക് കിട്ടിയതേയില്ല, ഇപ്പോഴാണ് കിട്ടിയത്. ഇത് പെർഫെക്റ്റായി ചെയ്യണം സിദ്ധു. ആ പിന്നെ നീ ഈ ഈ ഡിസൈൻസൊക്കെ നിൻ്റെ ടീമുമായിട്ടൊന്ന് ഡെവലപ്മെൻറ്റ് ചെയ്യ്. Sure uncle, sure. ചന്ദ്രികയ്ക്ക് ഡിസൈൻ എല്ലാം വർക്ക് ചെയ്യുന്നതിന് ബേസിക്കായിട്ട് എന്തൊക്കെ വേണം അതൊക്കെ ചെയ്ത് കൊടുക്ക്. ആ അവളോട് എൻ്റെ thanks കൂടി അറിയിച്ചേക്ക് സിദ്ധു. ഉറപ്പായും uncle, sure, thank you thank you എന്ന് പറഞ്ഞ് സിദ്ധു മഹേന്ദ്രൻ സാറിന് കൈയൊക്കെ കൊടുത്ത് മഹേന്ദ്രൻ സാറ് പോയി. സിദ്ധു തിരിഞ്ഞ് ചമ്മലോടെ ഇരിക്കുന്ന മേഘയെ നോക്കുകയാണ്. മേഘ എണീറ്റ് കസേരയൊക്കെ അങ്ങോട്ട് വലിച്ചിട്ട് ഡോറൊക്കെ തുറന്ന് നല്ല വലിയ രീതിയിൽ തന്നെ വലിച്ചടച്ച് മേഘ പോയി. സിദ്ധു അതൊക്കെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. ചന്ദ്രികയാണെങ്കിലോ വീട്ടിൽ നല്ല പൂക്കളം ഒരുക്കുകയാണ് മുറ്റത്ത്. ചന്ദ്രികെ, നിൻ്റെ ഫോണ് കുറേ നേരമായിട്ട് ബെല്ലടിക്കുക. ആ ഇങ്ങ് തന്നെ ചേച്ചി. അവൾ ഫോൺ ഓണാക്കി ഹലോ എന്ന് ചോദിച്ചു. മറുതലക്കൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും എസ് ഐ ആണ് സംസാരിക്കുന്നത്. പറയണം സാർ. എന്താ ഇത്? ശേഖറിന് കൊടുക്കാനുള്ള കാശ് നിങ്ങൾ ഇതുവരെ കൊടുത്തില്ലേ? നിങ്ങൾ രണ്ട് ദിവസം കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ? അന്ന് രാജീവൻ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങളെ കേസെടുക്കാതെ വെറുതെ വിട്ടയച്ചത്. ഇന്ന് തന്നെ നീ ക്യാഷ് കൊടുത്തില്ല എങ്കിൽ നിൻ്റെ പേരിൽ കേസെടുത്ത് റിമാൻഡ് ചെയ്യും. സാർ, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഉടൻ തന്നെ ഇത്രയും പണത്തിന് ഞാൻ എവിടെയാ പോവുക? അപ്പോൾ നിൻ്റെ പേരിൽ കേസെടുത്ത് റിമാൻഡ് ചെയ്യാത്തല്ലാതെ വേറെ ഒരു വഴിയുമില്ല. അല്ല, നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഞാൻ വീട്ടിൽ തന്നെയുണ്ട് സാർ. എത്രയും വേഗം നീ സ്റ്റേഷനിൽ എത്തണം. ഇല്ലെങ്കിൽ നിന്നെ അന്വേഷിച്ച് പോലീസ് ഇപ്പോൾ വീട്ടിൽ വരും.
എസ് ഐ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവൾ പറയാണ്, അയ്യയ്യോ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി പറയുകയാണല്ലോ. അപ്പോഴാണ് സിദ്ധു കാറുമായിട്ട് അവിടേക്ക് എത്തിയത്. സിദ്ധു കാറിൽ നിന്നും ഇറങ്ങി അവൾ മുറ്റത്ത് വരച്ച പൂക്കളം നോക്കി സന്തോഷത്തോടുകൂടി ചിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു അവളുടെ അടുത്ത്, ചന്ദ്രികെ നീ ഒന്ന് എൻ്റെ മുറി വരെ ഒന്ന് വരാമോ? എന്ന് പറഞ്ഞു അവൾ. അപ്പോൾ സിദ്ധു പറഞ്ഞു, എൻ്റെ മുറി വരെ ഒന്ന് വന്ന് വരാൻ വേണ്ടി പറഞ്ഞല്ലോ. അപ്പോൾ അവൾ വിചാരിച്ച് എന്തിനായിരിക്കും സിദ്ധു സാറ് മുറിയിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടാവുക. അവൾ അവൻ്റെ ബാക്കിൽ നിന്ന് തന്നെ പോയി മുറിയിലേക്ക്. സാർ, എന്താ സാർ? കൺഗ്രാറ്റ്സ് ചന്ദ്രികെ. എന്തിനാ സാർ? എടോ താൻ വരച്ച ചിത്രങ്ങളൊക്കെ ക്ലയൻസിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. അവരത് അപ്രൂവും ചെയ്തു. സന്തോഷമായി ചന്ദ്രികയ്ക്ക്. നമുക്കിപ്പോൾ വലിയൊരു പ്രൊജക്റ്റാണ് കിട്ടാൻ പോകുന്നത്. അതിൻ്റെ അഡ്വാൻസ് തരികയും ചെയ്തു. അതിൽ നിനക്ക് കിട്ടേണ്ട ഷെയർ ഞാൻ ഇപ്പം തന്നെ തരാം. ഒരു മിനിറ്റ് ചന്ദ്രികയെ, അവർ ഇനി ഒരുപാട് ഡിസൈൻസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോൾ പറയുന്നോ അപ്പോൾ താൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. തൽക്കാലത്തേക്ക് ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് വലിയൊരു തുക കൊടുക്കുകയാണ്. എന്തിനാ സാർ ഇത്രയധികം പണമൊക്കെ തരുന്നത്? ചന്ദ്രികയെ, ഇത് ഇത് അതിന് മാത്രം പണമൊന്നുമില്ല. ഇതിൽ വരും വെറും അമ്പതിനായിരം രൂപയേ ഉള്ളൂ. ഇതുപോലെ ഇനിയും ഒരുപാട് ഡിസൈൻസൊക്കെ വരച്ച് താൻ ഫൈനലാക്കിയിട്ട് തരണം. അതിന് തനിക്ക് ഇനിയും വേറെ പേയ്മെൻറ്റ് കിട്ടും. ഇതാ വെച്ചോളൂ എന്ന് പറഞ്ഞ് അവൻ ആ കാശ് അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത കഥയുമായിട്ട് നാളെ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.